Thrissur പൂരത്തിന്റെ പ്രൗഢി വിളിച്ചോതി നഗരത്തിൽ വാനോളം ഉയർന്നു നിൽക്കുന്ന തിരുവമ്പാടി Paramekkavu വിഭാഗങ്ങളുടെ പൂരപ്പന്തലുകൾ പൂരപ്രേമികൾക്ക് പൂരാവേശമായി.
പൂരാവേശത്തിന് മാറ്റുകൂട്ടുന്ന പന്തലുകളാണ് മണികണ്ഠനാലിലും നടുവിലാലിലും നായ്ക്കനാലിലുമായി ഉയർന്നിരിക്കുന്നത്. LED digital ബൾബുകളാൽ പന്തലുകൾ ദീപാലങ്കൃതമായതോടെ പൂരാവേശം ഉച്ചസ്ഥായിലായി. Paramekkavu വിഭാഗത്തിനായി മണികണ്ഠനാലിൽ ഇത്തവണ പന്തലൊരുക്കിയിരിക്കുന്നത് 17 വർഷമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എടപ്പാൾ സ്വദേശി നാദം ബൈജുവാണ്. 22 തൊഴിലാളികൾ രാവും പകലും അധ്വാനിച്ചാണ് പന്തൽ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. 100 അടിക്ക് താഴെ ഉയരമുള്ള പന്തൽ റൗണ്ടും കട്ടിങ്ങും ചേർന്ന പുതിയ മോഡലിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും ഫുൾ ഡിജിറ്റൽ വെളിച്ച സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നതെന്നും ബൈജു പറഞ്ഞു.
പാറമേക്കാവിന് വേണ്ടിയിട്ട് മൂന്നാമത്തെ വർഷമാണ് ചെയ്യുന്നത്. ഒരു വർഷം തിരുവമ്പാടിക്ക് വേണ്ടി ചെയ്തു. 17 വർഷമായി ഈ ഫീൽഡിലേക്ക് വന്ന്. ഇപ്രാവശ്യം പന്തൽ കട്ടിങ്ങും റൗണ്ടും രണ്ടും ചേർന്നിട്ടുള്ള ഒരു മോഡലാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. 96 അടി ഹൈറ്റ് വരും. ഇതുവരെ ഇവിടെ തൃശ്ശൂർ പൂരത്തിന് വരാത്ത വിധത്തിലുള്ളൊരു മോഡലാണ് ചെയ്യുന്നത്.
ഇത്തവണ തിരുവമ്പാടിക്ക് വേണ്ടി നടുവിലാലിലെ പന്തൽ ഒരുക്കിയിരിക്കുന്നത് ചെറുതുരുത്തി സ്വദേശി മാളിയേക്കൽ സെയ്തലവിയാണ്. കഴിഞ്ഞ 16 വർഷമായി ഇദ്ദേഹമാണ് തൃശൂർ പൂരത്തിന് തിരുവമ്പാടിക്ക് വേണ്ടി പന്തൽ ഒരുക്കി വരുന്നത്. 30ഓളം തൊഴിലാളികളാണ് ഈ കഠിനാധ്വാനത്തിന് പിന്നിൽ. 100 അടി ഉയരമുള്ള ഒരുക്കുക എന്നത് ഒരാവേശമാണെന്ന് സെയ്തലവിയും മകൻ ഹൈദരാലിയും പറയുന്നു.
16 വർഷത്തോളമായി തിരുവമ്പാടിക്ക് വേണ്ടി പന്തൽ ചെയ്യണം. Thrissur Pooram എന്ന് പറയുമ്പോൾ നമുക്കൊരു ആവേശമാണ്. മോനിപ്പോൾ ഈ വർഷത്തെ Pooram കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യത്തേക്കുള്ള എന്ത് മോഡലാണ് ചെയ്യേണ്ടതെന്നുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും ആൾ. ഗോപുരം മാതൃകയിലുള്ള പന്തലാണ്.
പ്രൊജക്ഷൻ കൂടിയ ഒരു ടൈപ്പുള്ളൊരു ഡിസൈനാണ്. അതിൻ്റെ വ്യത്യസ്തമായ രീതിയിലുള്ള പ്രൊജക്ഷനാണ്. ഇത്രയും പ്രൊജക്ഷൻ അങ്ങനെ ഒരു ടൈപ്പ് ഇതുവരെ വന്നിട്ടില്ല അവിടെ. അപ്പോൾ ആ രീതിയിലുള്ള ടൈപ്പാണ്. പിന്നെ ഹൈറ്റിലും വീതിയിലും ആ ഒരു പ്രത്യേകതയുണ്ട്.
നായ്ക്കനാലിലെ പന്തലൊരുക്കിയിരിക്കുന്നത് ചേറൂർ സ്വദേശി പള്ളത്ത് മണികണ്ഠനാണ്. 18 വർഷമായി പന്തൽ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇദ്ദേഹം 5 വർഷത്തോളം തിരുവമ്പാടിക്കും പാറമേക്കാവിനും വേണ്ടി പന്തൽ നിർമ്മിച്ചിട്ടുണ്ട്. 90 അടി ഉയരത്തിൽ 4 നിലകളിലായുള്ള പന്തൽ നിർമ്മാണത്തിന് 18ഓളം പേരാണ് മണികണ്ഠന്റെ സഹായികളായി പ്രവർത്തിക്കുന്നത്. സജീവ് Arattupuzha യാണ് ലൈറ്റിംഗ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. പൂരപ്രേമികളെ ആകർഷിക്കുന്ന വ്യത്യസ്തമായ പന്തലായിരിക്കും ഇതെന്ന് മണികണ്ഠനും സജീവും പറയുന്നു.
നമ്മളൊരു 18 വർഷമായിട്ട് Thrissur Pooram പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയിലും പന്തലുകൾ ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ 90 അടി ഹൈറ്റോട് കൂടിയിട്ടുള്ള പന്തലാണ് ചെയ്യുന്നത്. ലൈറ്റുകൾ എലിമിനേഷൻ ചെയ്യണത് സജീവ് ഫിക്സൽ ലൈറ്റും LED ബൾബുകളും കൂടിയിട്ടാണ് ചെയ്യണത്.
1 ലക്ഷം മേലെ ബൾബ് കയറിയിട്ടുണ്ട്. ഒരു 1.5 ലക്ഷം രൂപ ബൾബാണ് ഇപ്പോൾ അതിലുള്ളത്. അത് ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ മറ്റേ ഇസ്മയിലിക്കാന്ന് പറയും, ഒരു ഇസ്മയിൽ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ ആളാണ് ഇത് പ്രോഗ്രാം ചെയ്യുന്നത്.
പൂരപ്രേമികളുടെ മനസ്സിനെ ആനന്ദത്തിൽ ആറാടിക്കുന്നതാകും ദൃശ്യമിഴിവോടെ ദീപാലങ്കൃതമായി നഗരഹൃദയത്തിൽ ഉയർന്നു നിൽക്കുന്ന ഈ പൂരപ്പന്തലുകൾ.
Festival desk, TCV.